Hello guys, good morning. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ജസ്റ്റ് എണീറ്റ് പല്ല് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഒരാൾ ഇതേ അവിടെ കിടക്കുന്നു. എണീക്കാറായില്ലേ എടി?
എനിക്ക് വീട്ടിൽ സംസാരിച്ചോണ്ടിരിക്കുക.
അയ്യോ, അവൾ നീ ചെയ്യുമ്പോഴത്തേനും നമുക്ക് എന്തെങ്കിലും നോക്കാം, ഫുഡ് അടിക്കാനുള്ള പരിപാടി. ഇപ്പം ഞാൻ ഇന്നലെ നല്ല ടയേർഡാണ്. ജോലി കാര്യങ്ങൾ തിരക്ക്, അതിൻ്റെ കൂടെ എക്സസൈസ്, വർക്കൗട്ട്, കാര്യം നല്ല രീതിയിൽ കുടവയറൊക്കെ വെച്ചിരുന്നപ്പോൾ ചെറുതായിട്ട് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എണീറ്റ് ഇപ്പോൾ സമയം രാവിലെ 9 മണി. എണീറ്റ് ജസ്റ്റ് പല്ലൊക്കെ തേച്ച് വന്നു. ഞാനിപ്പോൾ ഇന്നലെ അപ്പത്തിൻ്റെ മാവിന് ആട്ടി വെച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്കിവിടെ പൊടിയാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ പൊടി ഇതോട്ട് നമ്മൾ ആദ്യമേ നിറപറയുടെ പൊടിയായിരുന്നു, അത് നല്ലതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്തവണ കിട്ടിയെന്ന് പറയുന്നത് വേറൊരു ബ്രാൻഡാണ്, പവിഴോ ഏതോ ഒരെണ്ണം. അപ്പം അത് ഇച്ചിരി ശോക സാധനമാണ്. ആദ്യത്തെ തവണ മിക്സ് ചെയ്തപ്പോൾ അത് പാളിപ്പോയി. ഇപ്പോൾ രണ്ടാമത്തെ തവണ ഇന്നലെ ഞാനത് ഈസ്റ്റും കുറച്ച് തേങ്ങാപ്പാലും ഒക്കെ ഇട്ട് ഒന്ന് ചെയ്ത് വെച്ചു, ആട്ടി വെച്ചു. നമുക്കെന്തായാലും ഒന്ന് നോക്കി നോക്കാം എന്തായെന്നുള്ളത്. അപ്പോൾ ദേ ഗൈസ്, നമ്മുടെ അപ്പത്തിന് മാവ് ഇതിനകത്താണുള്ളത്. അടുക്കളയൊക്കെ കോലം കെട്ടി കിടക്കും. ചെറുതായിട്ട് പതിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നല്ല രീതി ഇച്ചിരി വെള്ളം കൂട്ടിയാണ് അരിച്ചേക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു അത്ര കട്ടിയാക്കി എടുത്തിട്ടില്ല. കാര്യം ഇത് പൊടിയാണല്ലോ, പൊടി ഇത് വേറെ രീതിയിലാണ് വരുന്നത്. എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ലാസ്റ്റ് തവണ ഉണ്ടാക്കിയപ്പം മടൽ പോലെ ഇരിക്കുന്നു, മടൽ പോലെ. ഇപ്പം എന്തേ കുറച്ച് എന്തായാലും ഒന്ന് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്, മണമുണ്ട്. ഞാൻ മറ്റേ ഈസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പം ചൂടാൻ രാവിലെ ചായ ഉണ്ടാക്കണമെന്നുണ്ട്. പക്ഷെ മടി. എനിക്ക് പാല് വാങ്ങാൻ പോകുമ്പോൾ ഈ അപ്പുറത്തെ സ്റ്റോറിൽ പോകണം പാല് വാങ്ങാനായിട്ട്. അപ്പം രാവിലെ ഉറക്കച്ചടവ് മാറിയിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ കട്ടനും ചായ അപ്പം ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കുറച്ച് ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ രാവിലെ അതും കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവിടുത്തെ GP, അതായത് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് അവൾക്ക് ചെറിയൊരു ശ്വാസം മുട്ടലുണ്ടായിരുന്നു ലാസ്റ്റ് ഫ്യൂ വീക്സ്. സോ അപ്പോൾ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഇന്നാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇന്ന് അവൾ ആൾ ലീവ് എടുത്തത്. ഞാൻ പിന്നെ ഇന്ന് തൊട്ട് ഒരാഴ്ച ഹോളിഡേ ആണ്. നോക്കാം, എന്തെങ്കിലും വീഡിയോ ഇടാൻ ശ്രമിക്കുക. മടിയാണ് കൈ, സത്യം പറയാം, എനിക്ക് മടിയാണ് വീഡിയോ ഇടാനായിട്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് നോക്കാം ഏത് വരെ പോകും. ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, ഞാൻ ഒരിക്കലും കള്ളം പറയില്ല, വീഡിയോ എടുക്കാറുണ്ട്. പക്ഷേ ഞാൻ മുഴുവിപ്പിക്കാറില്ല. എല്ലാം എവിടെയെങ്കിലും പോകുമ്പോൾ വീഡിയോ എടുക്കും, പകുതിയാക്കും, നിർത്തും. പിന്നെ മടിയാണ്, പിന്നെ അത് എഡിറ്റ് ചെയ്യണം. ഇങ്ങനെ. സോ എന്തായാലും നോക്കി ഇത് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും ഞാൻ രാവിലെ രണ്ടപ്പം ചുടട്ടെ. എണീറ്റ രാവിലെ? അയ്യേ, ഇന്ന് രാവിലെ പാട്ടൊക്കെ ഇട്ടുണ്ടായിരുന്നു.
രാവിലെ വട്ടളകി നിൽക്കുകയാണ് ഗൈസ്. വട്ട് എന്തുവാ ഞാനവിടെ അടുപ്പ വെച്ചത്?
അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യാം.
ഓ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട്.
കട്ടൻ ചായയല്ലേ ഉണ്ടാക്കുന്നത്?
അല്ല അപ്പം, അല്ല അപ്പത്തിന് പാനെടുത്ത് വെക്കണമല്ലോ.
ഇത് അപ്പത്തിനാണോ വെച്ച വെള്ളം? പാല് വാങ്ങിച്ചോ? പാല് വാങ്ങിച്ചോ?
പാല് വാങ്ങിച്ചില്ല.
പിന്നെ അപ്പൊ ഇത് കട്ടൻ ചായക്കല്ലേ വെച്ചേ?
അതാ പറഞ്ഞ കട്ടൻ ചായ അപ്പവും ഗ്രീൻ പീസ് കറി. ഞാൻ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ട് അപ്പത്തിന്റെ പാത്രം എടുക്കാൻ പോയത്. അപ്പൊ നീ വന്ന് കയ്യേറിയതല്ലേ? എനിക്കറിയാടി, വീഡിയോ എടുക്കാന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം വന്ന് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഞാനാണ് ഇവിടുത്തെ ജോലിയെല്ലാം നീ ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടി വന്നതല്ലേ?
അല്ല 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 അല്ല, തന്നെ
അപ്പൊ എന്തായാലും നമുക്ക് അപ്പത്തിലുള്ള പരിപാടി കൂടെ നോക്കാം. ഓക്കെ,
ചേട്ടാ, കട്ടൻ ചായ ഞാൻ ഇടും. കട്ടൻ ചായ ഞാൻ ഇടണോ ചേട്ടൻ ഇടണോ?
നീ കേട്ടോ, ഞാൻ കട്ടൻ ചായ ഇടത്തില്ല. ഞാൻ കട്ടൻ ചായ ഇട്ട് കഴിഞ്ഞിട്ടത് ലോക തോൽവി, ലോക. എനിക്ക് കട്ടൻ ചായ ഇടാൻ അറിയത്തില്ല. എനിക്ക് ചായ കട്ടൻ ചായ ഇടാൻ അറിയത്തില്ല. അറിയാം, പണ്ടിടുമായിരുന്നു. പക്ഷേ അച്ഛൻ്റെ കൂടെ ഇരുന്ന സമയത്തൊക്കെ ഇടുമായിരുന്നു. ഇപ്പൊ എന്താന്ന്, ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു ഫ്ലോ പോയി. ആരും പേടിക്കണ്ട. ഞാൻ ഫോൺ അവിടെ ഹോൾഡ് ചെയ്ത് നിർത്തി സാധനം നൈസായിട്ടൊന്ന് പറഞ്ഞു തന്നു. അയ്യോ, നമുക്കപ്പൊ അപ്പത്തിന്റെ പരിപാടി എന്താന്ന് നോക്കാം അല്ലേ? നീ ഇവിടുന്ന് ഞാൻ ചേർന്ന അപ്പൊ
ചേട്ടനങ്ങ് ചുട്ടാ മതിയേ.
അതെന്താ നീ ചുടാത്തെ?
ചേട്ടനങ്ങ് ചുട്ടാ, എനിക്ക് ചേട്ടൻ ഉണ്ടാക്കുന്ന അപ്പം ഇഷ്ടം.
അല്ലാണ്ട് അപ്പം ചുടാ അറിയാൻ വയ്യാത്തോണ്ടല്ല.
പിന്നെ അപ്പം ചുടാ അറിയാൻ വയ്യേ? ഇത് വലിയ കാര്യം അപ്പം ചുടുക.
അയ്യോ, എന്നാ ഇയാള് ചുട്.
ഞാൻ ചുട്ടോളാം.
ആ, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് മറ്റേ പുതിയ പൊടി, അതെനിക്ക് അത്ര വിശ്വാസമില്ല ശരിയാവുന്നുള്ള കാര്യത്തിൽ.
ഫോണൊക്കെ നല്ല
എന്തായാലും നോക്കി നോക്കാം. നീ എന്ത് വിചാരിക്കുന്നത്? എന്തായാലും
ശരിയായി. ഒരുപാട് ചൂടായി ചുട്ടി.
കുഴപ്പമില്ല. അപ്പൊ ആദ്യത്തെ അപ്പം പാളിപ്പോയിട്ടുണ്ട്. ചട്ടി ഒരുപാട് ചൂടായിപ്പോയി. അത് കുഴപ്പമില്ല. ഗണപതിക്ക് വെച്ചത് കാക്കൊണ്ടെന്ന് ചോദിച്ചാൽ മതി.
ആരും വിചാരിക്കാൻ.
അല്ല, ഞാൻ എന്നോട് തന്നെ പ്ലേറ്റ്. പക്ഷെ ഇന്നലെ ഒരെണ്ണം പൊട്ടിപ്പോയി. കഴിഞ്ഞ ദിവസം ഓവനിനകത്ത് വെച്ചാൽ അപ്പം നടുക്കൂടി ഇങ്ങനെ ക്രാക്ക് വീണ് സാധനം പോയി. ആ, ഇത് ശോകമാ കേട്ടോ. വേറെ റബ്ബർ പോലെ ഇരിക്കുന്നു. ഉപ്പില്ലയോ? നമുക്ക് അപ്പം മാറ്റി പിടിച്ചാലോ അനി? ഗൈസ്, I think അപ്പത്തിന്റെ പ്ലാൻ മാറ്റേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം സാധനം ശോകമായിപ്പോയി. കാണിച്ചു തരാം. രണ്ടാമത്തെ കൂടെ നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അത് ശോകമാണ്, നോക്കാനൊന്നുമില്ല. ഇത് തന്നെ ഈ ഇതുണ്ട് ഒരു റബ്ബർ പോലെ.
ചേട്ടാ കുറച്ചുകൂടെ സോഡാപ്പൊടി എന്തെങ്കിലും ഇടുക. സോഡാപ്പൊടി ഇടുമോ കുറച്ചുകൂടെ?
കുറച്ചിടാവുള്ളേ, ഇല്ലെങ്കിൽ ഇത് ബാക്കി മുഴുവൻ കാണത്തില്ല.
സോഡാപ്പൊടി കഴിച്ചാൽ വയറ് മതി. ഒരു 2 സ്പൂൺ മതിയല്ലോ.
എടാ ഒരു നുള്ളിടടാ.
ഒരു പൊടി സോഡാപ്പൊടിയും കൂടി ഇട്ട് നോക്കട്ടെ. അപ്പം ഞാൻ കുറച്ച് സോഡാപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് ഒരെണ്ണം എന്തേ ചെറിയ ഒരു ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഉണ്ട്, ആ ഒരു റബ്ബർ പോലെ തന്നെ ഇരിക്കുക സാധനം. എന്തേ കണ്ടാ. സോ ഞാൻ ഇടയ്ക്ക് പ്ലാൻ ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കി. പുട്ടുണ്ടാക്കാന്ന് വെച്ചപ്പോൾ പുട്ടുപൊടി തീർന്നു. പുട്ടുപൊടി ഇരിപ്പുണ്ട്.
അത് ചെമ്പായിരിക്കുന്നത്.
Come on.
ചെമ്പ ഇതിന്റെ കൂടെ ഈ കറിയുടെ കൂടെ അങ്ങോട്ട് റണ്ണാവത്തില്ല.
പിന്നെ ഈ അപ്പം പിന്നെ റണ്ണാകുമല്ലോ. ആ ഹാ ഇതും പോയി. ദേ ഇത് കണ്ടോ, എനിക്കറിയത്തില്ല എന്താ ഇങ്ങനെ വരുന്നതെന്ന്.
പുളിക്കാത്തതുകൊണ്ട്.
ആ പുളിക്കാത്തതുകൊണ്ട് ഇത്ര നേരം വെച്ചിട്ട് പുളിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
അത് അപ്പത്തിനോട് ചോദിക്കണം.
മറ്റേ മാവ് പെട്ടെന്ന് പുളിക്കുമായിരുന്നല്ലോ.
എന്നാ എന്റെ ദൈവമേ, ഈ മാവ് ഞാൻ എന്ന് വാങ്ങിച്ചാ തീരുന്നവരെ ഞാൻ ഇത് കേൾക്കണം.
കേൾക്കണം, നീ കേട്ടേ പറ്റൂ. തേയില എവിടെ? അയ്യോ ആ ഇട്ടോ.
ഞാൻ ഇട്ടോളാം.
ഇനി ഞാൻ ഇട്ടിട്ട് നീ കൊളായപ്പോ എന്ന് പറയണ്ട. ഓ ആ
വേണ്ട, ചേട്ടന്റെ കട്ടൻ ചായ എനിക്ക് ഇഷ്ടമല്ല. ഓ തൊക്കി പറഞ്ഞോടൊന്നും തോന്നരുത്. എന്താ വാട്ടവെള്ളം കുടിക്കുന്നു.
വാട്ടവെള്ളം കുടിക്കുമ്പോഴല്ലേ അതെനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഞാൻ ഇന്നലെ എടുത്ത് ചേട്ടന്റെ ഗ്ലാസ് ഒഴിച്ചു വെച്ചിട്ട് കുടിച്ചായിരുന്നോ?
കളഞ്ഞ്. അതെനിക്കറിയില്ല, എൻ്റെ കട്ടൻ ചായ ഇടയിൽ ഭയങ്കര മോശം. പണ്ടുണ്ടാക്കുമായിരുന്നല്ലോ, ഈയിടെയായിട്ട് അറിയത്തില്ല എന്താണ്. പക്ഷെ ഇവിടെ അടിപൊളിയായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കും കേട്ടോ. ദേ നമ്മുടെ അപ്പം ഒരുവിധമൊക്കെ റെഡിയായി വരുന്നുണ്ട്. കട്ടൻ ചായ
നല്ല ചൂടുണ്ട്.
ടേസ്റ്റാ
ടേസ്റ്റ്
ആസ് യൂഷ്വൽ. സ്വയം പൊക്കിയാ, സ്വയം പൊക്കി.
സ്വയം പൊക്കിയൊന്നുമല്ല. എനിക്ക് വേറെ ആര് കട്ടൻ ചായ ഇട്ടാലും ഇഷ്ടമല്ല. എൻ്റെ കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതാണ് സ്വയം പൊക്കിയാണ്.
സ്വയം പൊക്കിയൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞാൽ എന്തുവാ?
ഇതില് സൂപ്പറായിട്ട് ചായ ഇടുമല്ലോ കട്ടൻ ചായ.
ചേട്ടൻ വീഡിയോ. നല്ല ചൂടുണ്ട്.
ടേസ്റ്റാ
ടേസ്റ്റ്
ആസ് യൂഷ്വൽ. സ്വയം പൊക്കിയാ, സ്വയം പൊക്കി.
സ്വയം പൊക്കിയൊന്നുമല്ല. എനിക്ക് വേറെ ആര് കട്ടൻ ചായ ഇട്ടാലും ഇഷ്ടമല്ല. എൻ്റെ കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതാണ് സ്വയം പൊക്കിയാണ്.
സ്വയം പൊക്കിയൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞാൽ എന്തുവാ?
ഇതില് സൂപ്പറായിട്ട് ചായ ഇടുമല്ലോ കട്ടൻ ചായ. അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പമൊക്കെ ഒരുവിധം സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കടലക്കറി ചൂടാക്കാൻ വെച്ചിരുന്നത്, സോറി കടലല്ല, ഗ്രീൻ പീസ്. ഓക്കെ, നമുക്കൊന്ന് പുറത്തിറങ്ങിയില്ല, കുറേ നാളായി പുറത്തിറങ്ങിയിട്ട്.
ഇത് ഞാനങ്ങനെ തുറന്നിടാറില്ല. പകല് നമ്മളുള്ളപ്പോൾ തുറന്നിടും, പക്ഷേ എപ്പോഴും ഇല്ല. കണ്ടാ, ഇത് ഈ സാധനം അറിയാം, പീറ് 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 പിടിച്ചിരിക്കുന്ന പീറോ അല്ലല്ലോ, ആ അതൊന്നും പീറാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇത് മുന്തിരി മുന്തിരി കുറച്ചിരിക്കുന്ന നോക്കി. കണ്ടാ പിന്നെ ഇത് ആപ്പിൾ ഇവിടെ കിളിക്കുന്നുണ്ട്. ഇത് മറ്റേ ഈ സാധനമായിരുന്നേ, എന്തായിരുന്നു പറയുന്നത്, നമ്മൾ ആപ്പിളിൻ്റെ വിട്ടിരിക്കുന്ന വേറെ സാധനം, എൻ്റെ പേര് ഞാൻ മറന്നു. പക്ഷേ അത് നല്ല ടേസ്റ്റായിരുന്നു. പിടിച്ചു, അതെല്ലാം തീർന്നു. ഇതിനകത്ത് ചെറി പിടിച്ചിരുന്നു. ഞാനെൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേ ആപ്പിൾ പിടിച്ച് തുടങ്ങി ഗൈസ്. ആപ്പിൾ കിളിച്ചു തുടങ്ങി. ദേ ഇവിടെ ആപ്പിൾ കിളിച്ചു തുടങ്ങി. സോ ഇത് ഇവിടെല്ലാം ഫുള്ള് കാടായതായിരുന്നു, നല്ല രീതിയിൽ. അതായത് ഈ ഒരു ഹൈറ്റിന് കാടായതായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതെല്ലാം നമ്മളിവിടെ ഹൗസ് ഓണറൊക്കെ റിക്വസ്റ്റ് ചെയ്തപ്പോഴത്തേന് പുള്ളിക്കാരി നമുക്ക് മറ്റേ ഗ്രാസ് കട്ടിങ് മെഷീൻ വാങ്ങിച്ചു തന്നായിരുന്നു. അപ്പം ഞാൻ ആ മെഷീനിട്ട് ഒരു റൗണ്ട് കട്ട് ചെയ്തതാണ്, ലൈക്ക് ഒരു 2-3 ആഴ്ച മുന്നേ. ഇപ്പോൾ വീണ്ടും ഫുള്ളായി തുടങ്ങി. ഇത് നമ്മുടെ അപ്പുറത്തെ റൂമിലെ ചങ്ങായി, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരാൾ താമസിക്കുന്നുണ്ടെന്ന്, ആ പുള്ളിക്കാരൻ്റെ കൃഷിയാണിത്. എന്ത് തക്കാളിയും എന്തൊക്കെയോ കൃഷി ചെയ്യുന്നുണ്ട് പുള്ളി. ഇപ്പോൾ ഒരു വർഷമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയതാണ്, ഇപ്പോഴാണ് ഇന്ന് പിടിച്ചു വരുന്നത്. പക്ഷെ ആപ്പിൾ മൊത്തം പോക്കാന്ന് തോന്നുന്നു കേട്ടോ ഈ തവണ. കണ്ടു നോക്കി മൊത്തം പുഴു കയറിയിരിക്കുന്നു തോന്നുന്നു. പുഴുവല്ല സത്യം പറഞ്ഞാൽ ഒച്ച്. ഇവിടെ ഇഷ്ടംപോലെ ഒച്ചുണ്ട്. ആ ഒച്ചുകൾ കാരണമാണ് ഈ ആപ്പിളെല്ലാം നശിച്ചു പോകുന്നത്. ദേ അവനെന്തൊക്കെയോ ഇവിടെ നട്ടുപിടിപ്പിച്ചോണ്ടിരിക്കുക. മല്ലിയിലേക്കാന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് എന്തായാലും റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ അപ്പം സെറ്റായി വന്ന്
പിന്നെ മാവ് പൊങ്ങാനുണ്ട്. ആ അപ്പത്തിന്റെ മാവ് സെറ്റായില്ല, ഇന്നലെ വൈകിട്ട് അരച്ചു വെച്ചതാ.
ഇത് അപ്പം ഗ്രീൻ പീസും റെഡി ആയിട്ടുണ്ട്, കഴിക്കാൻ തുടങ്ങി.
അപ്പം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, അറിയാവോ?
ഓ ഞങ്ങളുടെ അമ്മ അവിടെ ഇരുന്ന് തള്ളുന്നുണ്ട്.
തേങ്ങയും ഇച്ചിരി ചോറും.
അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വീട്ടിൽ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. നാട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. വീടൊക്കെ ഒന്ന് ഒതുക്കി ഇത് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങിയേക്കാണ്. ഇപ്പോൾ സമയം 2 മണിയായി ഉച്ചയ്ക്ക്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ 12 മണി ഏത് വേറെ ആയിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. ഇത് ഒരാളെ കിട്ടി നടപ്പുണ്ട്. ഓയ് ഓയ്, ക്ലൈമറ്റ് ഭയങ്കര മൂടാപ്പ് ക്ലൈമറ്റ് അല്ലേ?
രാവിലെ നല്ല വെയിലായിരുന്നു.
വെയിലും ഇല്ല. രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുമാതിരി അടച്ച ക്ലൈമറ്റ്, മഴക്കോളും കാര്യങ്ങളൊക്കെ ഇട്ട്.
ഞങ്ങൾക്ക് ആ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ബസ് കണ്ടത്. ഇപ്പൊ ബസ് പോയത്, നമ്മൾ 5 മിനിറ്റ് ലേറ്റായി പോയി.
പടവോ?
നല്ല ക്ഷീണമുണ്ടല്ലേ? വയ്യ.
അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന പറഞ്ഞായിരുന്നു.
അങ്ങനെ അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞ് ഇറങ്ങി. കരയിച്ചടി നിന്നെ അവിടുന്ന്.
കരയിച്ചതല്ല, ഞാൻ തുമ്മിയതാ. അവര് പറഞ്ഞത് ഞാൻ എന്നോട് ഇൻഹേലർ എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു, നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചോണ്ടിരുന്നത്.
ഉം ഉം
ഞാൻ അതിന്റെ കാര്യം ഞാൻ ഓർത്തില്ല. ഞാൻ ഓൾറെഡി ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ ഫോട്ടോ കണ്ട് ഞാൻ പറഞ്ഞു ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യാമോന്ന് ചോദിച്ചു.
ഉം,
അവർക്ക് അതിന്റെ കെമിക്കൽസ് എന്തൊക്കെയാണെന്ന് അറിയാം.
ആ,
ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ എന്തൊക്കെയായിരുന്നു, പൊട്ടാസ്യം വേറെന്തോ കൂടി ഉള്ളത്.
ഉം,
അപ്പൊ അതേ കണ്ടന്റ് ഉള്ള ഒരു ഇൻഹേലർ, സ്പ്രേ അല്ല, ഇൻഹേലർ പൗഡർ തരാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അത് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി 2 പഫ്, 200 mg തരുന്നത്, ഡെയിലി 2 പഫ്, നൈറ്റിൽ 2 പഫ്, അങ്ങനെ കണ്ടിന്യൂസ് എവറി ഡേ എടുക്കാൻ പറഞ്ഞു.
ആ, ഉം,
ഇൻക്ലൂഡ് ശ്വാസം മുട്ടലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡെയിലി എടുത്തിട്ട് നെക്സ്റ്റ് മന്ത് 28-ന് അടുത്ത അപ്പോയിന്റ്മെന്റ്.
ഉം, ഉം,
അപ്പൊ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ നോക്കിയിട്ട് ഡോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
അയ്യോ,
ഇത് ഈ പറഞ്ഞ സാധനം ഇവക്ക് ശ്വാസം മുട്ടൽ വന്നിട്ട് ഇപ്പം 2 മാസം കഴിഞ്ഞ്. ഇത് ക്രോസ് എടുക്കാം നമുക്ക് റോഡിറങ്ങാൻ. 2 മാസം മുന്നേ ആണ് ഇവക്ക് ശ്വാസം മുട്ടൽ വന്നത്, മനസ്സിലായോ? എന്നിട്ട് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് ഇപ്പോഴും. ഓടി വാ.
പക്ഷെ അവരൊരു സാധനം തന്നില്ല.
ഇതാണ് ഞാൻ ഇവളെയും കൊണ്ട് പുറത്തിറങ്ങാൻ മടിക്കുന്ന ഏറ്റവും വലിയ കാരണം. അവൾക്ക് എവിടെ പോയി ഇറങ്ങിയാലും കറങ്ങി തിരിഞ്ഞ് ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറും. ഈ കയറിയിട്ട് വല്ല എടുക്കുമോ അതുമില്ല, വെറുതെ എന്നെയും കൊണ്ട് ഇങ്ങനെ തെക്ക് കിടക്ക് കിടക്കും. ഈ പോസ്റ്റാണ് ഗൈസ്, പോസ്റ്റ്. എന്തെങ്കിലും എടുക്കുമോ?
എന്തെങ്കിലും ഞാൻ എടുക്കും.
ആ, എടുത്താൽ മതി. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടിറങ്ങിയതാ.
ഇത് കൊള്ളാടാ.
ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കുടുപ്പ് വേണം. എടുത്തോ.
ട്രയൽ ചെയ്യാൻ കൂടാരാവോ?
ഏ
കോമൺ അല്ലേ ഇവിടെ?
ഗൈസ്, ഇവിടെ കേട്ട് 1 മണിക്കൂർ കഴിഞ്ഞു, 1 മണിക്കൂർ. കണ്ട ഇപ്പോഴും അവളിവിടെ നോക്കിക്കൊണ്ട് നടക്കുന്നു. ഈ നാറി 1 മണിക്കൂറും കൊണ്ട് എന്നെ ഇതിനകത്ത് പോസ്റ്റാക്കി വെക്കും ഗൈസ്. വല്ല നടപടിയാവുമോ?
ഈ സെയിം ലെങ്താ.
വല്ല നടപടിയാവുമോ? എന്താണ്?
ഒരു മഴ കഴിഞ്ഞ കേറി.
ഒരു മഴ കഴിഞ്ഞെന്നാ? ആ, ഒരു മഴ കഴിഞ്ഞെന്ന് അവള് പറയുകയാണേ. ഇവിടെ 3 മണി 3:15ആയപ്പോ കയറിയത്, ഇപ്പൊ സമയം 4:30 അറിയാവോ?
ആസ് യൂഷ്വൽ പെമ്പിള്ളേരുടെ ഇടയ്ക്ക് എങ്ങനെ പോയാലും 1 അവർ എന്ന് പറഞ്ഞാൽ ചെറിയ ടൈം.
ഉവ്വ ഉവ്വ ഉവ്വ.
അത്
നോക്ക് ഗൈസ്, ഞങ്ങളെ കയറിയപ്പോ നല്ല വെയിലോട്ട് ഇപ്പൊ ഒരു മഴയും കഴിഞ്ഞു. ഇപ്പോഴാണ് അവള് പർച്ചേസിങ് കഴിഞ്ഞ് ഇറങ്ങിയത്.
ഒന്നും വാങ്ങിച്ചില്ല.
എനിക്ക് നല്ലോണം വിശക്കാം, നമുക്കെല്ലാം കഴിക്കാം.
മൂന്നാല് സാധനം കഴിക്കാം.
അപ്പം നമ്മളിനി അടുത്ത എന്തൊരു ഫുഡ് അടിക്കാനുള്ള പ്ലാനിലാണ്. നല്ല വിശപ്പുണ്ട്. വീട്ടിൽ ചെന്ന് കഴിച്ചാൽ മതി എന്നൊക്കെയായിരുന്നു പ്ലാൻ.
ഞാൻ വീട്ടിൽ നിന്ന് ചോറും കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അത് വീട്ടിൽ ചെന്ന് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങുന്ന പറഞ്ഞു, ഇല്ല തിരിച്ചു വരുന്നവരെ എനിക്ക് വിശപ്പില്ല.
ഡയറ്റിങ്ങിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഓൾറെഡി ലേറ്റായെന്ന് പറഞ്ഞ ബഹളമായിരുന്നു.
ആ
അപ്പൊ കഴിക്കാനും കൂടെ നിന്നായിരുന്നെങ്കിൽ വിഷയത്തിൽ നിന്ന് വഴുതി മാറാ നീ ഇവിടെ.
1 മണി 5 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ.
ഓ, യെസ്, മഴ പെയ്യുന്നു. അപ്പോൾ ഞാൻ ഫോൺ എടുത്ത് എന്തായാലും പോക്കറ്റ് വെക്കട്ടെ. ഇതും കൂടെ പോയി കഴിഞ്ഞാൽ ഓൾറെഡി ഒരെണ്ണം പോയി.
3, 4, 5 ആയിരുന്നു ഇവിടെ. പക്ഷെ ഇവിടുന്ന് വെച്ചത്. അപ്പോഴത്തേ ഞങ്ങൾ പോസ്റ്റ് ഓഫീസിലെത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോസ്റ്റ് ഓഫീസ് എങ്ങനെ ഇരിക്കും? ചെറിയൊരു വ്യത്യാസം. ഫ്രണ്ടിൽ കാർഡ്സ്, ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ബുക്ക് സ്റ്റോള് പോലെ. ഇങ്ങനെ കയറി വരുമ്പോൾ ലാസ്റ്റിലാണ് പോസ്റ്റ് ഓഫീസ് വരുന്നത്. ഫ്രണ്ടിൽ പോസ്റ്റ് ഓഫീസിന് പേരുണ്ടെങ്കിലും ലാസ്റ്റിലൊരു കോർണറിലാണ് പോസ്റ്റ് ഓഫീസ് ഉള്ളത്. ഇവിടെ എല്ലാം study materials, books, pen, full പിള്ളേർക്ക് പറ്റിയ സ്കൂളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ഞാൻ പതുക്കെ സംസാരിക്കുന്നത്, ഭയങ്കര സൈലൻ്റ് അവിടെ. അപ്പോൾ ഇത് ഇത്ര കയറിയിട്ട് കണ്ടില്ലേ ഇതിൻ്റെ കോർണറിൽ? ആ, ഇവിടെയാണ്. ചേട്ടനവിടെ പോയി, ചേട്ടനെ കാണിച്ചു തരാം. താങ്കൾ ക്യൂവിലാണ്. എന്തിനാ പോസ്റ്റ് ഓഫീസ് വന്നത്?
പോസ്റ്റ് ഓഫീസിൽ നിന്ന് കത്തയക്കാനാണ്, പൈസ ഇടാനാ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. മണി ട്രാൻസ്ഫർ, എല്ലാ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ സാധാരണ പോസ്റ്റ് ഓഫീസിൽ പോകുന്ന അത്യാവശ്യങ്ങൾക്ക് തന്നെ ഇവിടെ വരുന്നത്. ഇനി പോകുന്ന വഴിക്ക് ചേട്ടന് രണ്ട് ബുക്ക് വാങ്ങണം. വായിച്ചുകൊണ്ടിരുന്ന ബുക്കൊക്കെ തീർന്നു. അപ്പം ഇവിടെ ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞിട്ട് buy one get one free ഉണ്ട്. നമ്മളിവിടെ നിന്നാണ് buy one get one free അല്ല, 50% ഓഫ്. അപ്പോൾ ഏത് ബുക്ക് എടുത്താലും ഹാഫ് പ്രൈസാണ്. നമ്മളിവിടെ നിന്നൊരു ബുക്ക് കൂടി വാങ്ങണം. ഒന്നല്ല, രണ്ട് ബുക്ക് വാങ്ങും. കഴിഞ്ഞ തവണ രണ്ട് ബുക്ക് വാങ്ങിയിട്ട് ചേട്ടൻ്റെ ബുക്ക് ചേട്ടൻ വായിച്ചു തീർത്തു. എൻ്റെത് ഞാൻ വായിച്ചിട്ടില്ല. വായിച്ചിട്ടില്ല എന്നല്ല, വായിച്ച് ഹാഫായി. അപ്പോൾ ഓക്കെ.
ഇങ്ങനെ പോസ്റ്റ് ഓഫീസിൽ വന്ന വഴിക്ക് ഒരു ബുക്കും വാങ്ങിച്ചോ. ഇത് നീ ആദ്യം വായിച്ച ബുക്ക് വായിച്ചു തീർത്തടി?
ഹാഫ്.
ഹാഫ്. ഞങ്ങൾ രണ്ടും കൂടി ഇതോട്ട് കഴിഞ്ഞ മാസം ഇവിടുന്ന് രണ്ട് ബുക്സ് എടുത്തിരുന്നു. ഞാൻ ഒരെണ്ണം, അവള് ഒരെണ്ണം. ഞാൻ അതും തീർത്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ നിന്ന്, എനിക്ക് സത്യം പറഞ്ഞാൽ ആ ബുക്ക് വായിച്ചപ്പോഴാണ് വായനയുടെ ഭ്രാന്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ നിന്ന് മറ്റേ റാം ആനന്ദി എന്നുള്ള ബുക്ക് അത് നാട്ടിൽ നിന്ന് വരുത്തിച്ച് അതും വായിച്ച് തീർത്ത്. അതായത് ഞാൻ രണ്ട് ബുക്ക് വായിച്ച് തീർത്തിട്ടും ഇയാൾ ആദ്യത്തെ ബുക്കിൻ്റെ പകുതി ആയിട്ടേ ഉള്ളൂ.
ചേട്ടന് ടൈമില്ല, എനിക്ക് ടൈമില്ല.
പിന്നെ ചുമ്മാ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ട്രെയിനിൽ ഇരുന്നാ വായിക്കുന്നത്. നിനക്കും വായിക്കാമല്ലോ ജോലിക്ക് പോകുമ്പോൾ അടക്കം വരും.
എനിക്ക് ട്രെയിനിൽ ബുക്ക് വായിക്കാൻ ഉറക്കം വരും. അപ്പം
അപ്പോൾ ഇനി അടുത്ത വഴി നോക്കട്ടെ, ഫുഡ് കഴിക്കണം, നല്ലോണം വിശപ്പായി. അപ്പം ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. സന്തോഷമായോ? എന്തൊക്കെയാ ഫുഡ് വന്നേക്കുന്നത്?
ഇല്ല, സാലഡ് വന്നാലേ സന്തോഷമാവുള്ളൂ.
ദേ ഒരു full chicken grilled with rice and സാലാഡൊക്കെ വരുന്നുണ്ട്. ഇന്നും പൊളിക്കും അല്ലേ നീ?
പൊളിക്കും.
പക്ഷെ ഇവിടുന്ന് നൈസാട്ടോ ഈ സാധനം. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം വന്ന് കഴിച്ചിട്ടുണ്ട്.
ഒന്നോ?
അതല്ല, രണ്ട് മൂന്ന് വട്ടം വന്ന് കഴിച്ചിട്ടുണ്ട്. നൈസാ.
നമ്മളിവിടുത്തെ സ്ഥിരം ആൾക്കാരാ.
അതെ. പക്ഷെ ഇതോടെ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. വലിയ പീസ് ചിക്കനുമാണ് അല്ലേ? കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ചെറിയ പീസ്, അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് തന്നെ ഓർഡർ ചെയ്തത്. ഇത്തവണ വലിയ പീസായി പോയി. ഇങ്ങനെ അവൾ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. Thank you. എങ്ങനെയുണ്ട്? നൈസാ. അപ്പോൾ എന്നാൽ ഞാനും പതുക്കെ തുടങ്ങട്ടെ. വേണ്ട, ഇത് നല്ല ടെൻഡറായിട്ടുള്ള ചിക്കനാണ്. അത് നല്ല സ്മൂത്താണ് സാധനം. നല്ല സ്മൂത്തല്ല, സോറി, സോഫ്റ്റ്. പിന്നെ സാലഡ് ഉണ്ട് എൻ്റെ കൂടെ. ഇത് റൈത്ത അല്ല, വേറെ ഒരു മിക്സഡാണല്ലേ?
ഡിപ്പ്,
ഡിപ്പ്,
മയോ മിൻ ഡിപ്പ്.
മയാമിൻ ഡിപ്പ്. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോകണം.
എങ്ങനുണ്ട്?
പൊളി,
ടേസ്റ്റ് ഉണ്ടോ?
പൊളി, ഒരു രക്ഷയില്ല. ഇതിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. വായിലോട്ട് വെക്കുമ്പോൾ അലിഞ്ഞ് ഇറങ്ങിപ്പോവാ. കൊള്ളാം, പൊളിയാ. ഓക്കെ. ഡീ ഡീ, എന്താ ഇതിനകത്തൊരു സാധനങ്ങളൊക്കെ? ഇതേ മൊത്തം അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ആള്. അയാൾ അറിഞ്ഞോ?
അയ്യോ, വയറ് പൊട്ടാൻ പോന്ന.
ഒന്നൂടെ പറയട്ടെ,
എന്തുവാ? No capacity.
എന്താ ഇവിടെ നിൽക്കുന്നത്?
മെഡിസിൻ.
മെഡിസിൻ വാങ്ങിക്കാൻ. സോ മെഡിസിൻ വാങ്ങാൻ പോവാം. സോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാം ഒരുവിധം കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2 മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 2 മണിയായപ്പോൾ ഇറങ്ങി ഹോസ്പിറ്റലിൽ വന്നു കണ്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇത് വീണ്ടും നമ്മൾ തിരിച്ച് ആ ഹോസ്പിറ്റലിൽ അവിടെ തന്നെ വരണം. നേരെ ഫാർമസിയിൽ നിന്ന് നമ്മുടെ നാട്ടിലെ കൂട്ട് ഹോസ്പിറ്റലിൽ കണ്ട് അന്നേരം തന്നെ നമുക്ക് മരുന്ന് കിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ കണ്ടു കഴിയുമ്പോൾ അവിടെ നിന്ന് ഫാർമസിയിലേക്ക് പ്രിസ്ക്രിപ്ഷൻ വരും. എന്നിട്ട് അതിനുശേഷം മാത്രമേ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ മരുന്ന്. അപ്പം നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ ഇപ്പോഴാണ് വന്നത്. അപ്പം തിരിച്ചിവിടെ വന്ന് ഇതേ മരുന്നും കളക്ട് ചെയ്ത് നമ്മളിപ്പോൾ അടുത്ത ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക തിരിച്ച് പോകാനായിട്ട്. ഇനി നമ്മുടെ ഒരു കൊറിയർ വന്നിരിപ്പുണ്ട്, പോകുന്ന വഴി അതും കളക്ട് ചെയ്യണം.
അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ്.
ഓക്കെ, അപ്പോൾ ചെന്നിട്ട് എന്തായാലും അതിന്റെയും കൂടെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, സോ ഗൈസ്, അങ്ങനെ നമ്മൾ ടെമുവിന്റെ ഓർഡർ അത് നമ്മൾ വീട്ടിൽ കാണാത്തതുകൊണ്ട് നമ്മൾ വീട്ടിലെ അഡ്രസ്സിലല്ല ഡെലിവറി ഒന്നും വരുന്നത്. ഈ ലോണ്ടിസ് എന്ന് പറയുന്ന കട, ആ ഒരു അഡ്രസ്സിലാണ് ഡെലിവറീസ് എല്ലാം വരുന്നത് നമുക്കപ്പോൾ അവിടെ വരും, നമ്മളവിടെ പോയി കളക്ട് ചെയ്യും. ഇത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതിന്റെ ഒരു അൺബോക്സിങ് നമ്മൾ ഇടുന്നതായിരിക്കും. ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു Off Day, ഇങ്ങനെയൊക്കെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ വരുമ്പോഴേ ബൈ ബൈ. നല്ല ടയേർഡാണ് ഗൈസ്, നല്ല ടയേർഡാണ്. ഞാൻ എൻ്റെ മുഖവും കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ ആകപ്പാട് ടയേർഡായി. അവളിത് ഉടുപ്പൊക്കെ കിട്ടിയതിന്റെ എക്സൈറ്റ്മെൻറ്റിൽ കൂട്ടുകാരൊക്കെ വിളിച്ച് കത്തിയടിച്ച് നടക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.